ഹായ് ഗൈസ്, santhwanam 2 നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം നമ്മുടെ ദേവി മീനാക്ഷിയെക്കുറിച്ച് മിത്രയോട് പറയുന്നുണ്ട്, മീനാക്ഷിക്ക് ഗവൺമെൻറ് ജോലിയുടെ കുറച്ച് ജാടയുണ്ടെന്ന്. എന്നാൽ നമ്മുടെ മിത്ര പറയും അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല എന്ന്. അത് മിത്രയ്ക്ക് തോന്നാഞ്ഞിട്ടാണ്, എനിക്കങ്ങനെ തോന്നി, ചെറിയ സർക്കാർ ജോലിയുടെ ജാടയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മീനാക്ഷി പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അതൊന്നും ദേവിക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടായിരിക്കണം മീനാക്ഷിയെക്കുറിച്ച് മിത്രയോട് കുറ്റം പറയുന്നത്. മിത്രയ്ക്ക് അതൊന്നും ഇഷ്ടമായിട്ടില്ല. മിത്രയും മീനാക്ഷിയും നല്ലൊരു ബോണ്ടിങ് ആണല്ലോ ഉള്ളത്. മീനാക്ഷിയെക്കുറിച്ച് നല്ലത് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ദേവി ചോദിക്കുന്നുണ്ട്, ഓ സ്ത്രീശക്തിയാണല്ലേ എന്ന രീതിയിൽ നമ്മുടെ മിത്രയോട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണാം നാളത്തെ എപ്പിസോഡിൽ ആകാശ് കടയിൽ നിന്ന് എങ്ങനെയെങ്കിലും മുങ്ങാനുള്ള തത്രപ്പാടിലാണ്. മാമനോട് പറയുന്നുണ്ട്, അച്ഛനോട് പറയരുത്, ഞാൻ എവിടെയും പോയതാന്നൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞിട്ട് മെല്ലെ ഇങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് നമ്മുടെ ബാലനെ അവിടെ വരുന്നത് കണ്ടത്. ആകാശിന് നമ്മുടെ മീനാക്ഷിയുടെ അടുത്തേക്ക് പോകാനായിരിക്കണം കടയിൽ നിന്ന് മുങ്ങാനെന്ന് വിചാരിച്ചത്. എന്നാൽ അത് നടക്കില്ല. നമ്മുടെ ബാലൻ കറക്റ്റ് സമയത്ത് തന്നെ കടയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന എപ്പിസോഡുകളിലെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.